പെണ്ണുങ്ങളോട് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ കള്ളിനെ മാത്രമേ ഇഷ്ട അത് പറയാൻ എന്തിനാ മടിക്കുന്നത് എന്തിനാ ഇപ്പ ഇങ്ങോട്ട് വന്നേ ഞാൻ പിള്ളേരെ കൊണ്ടുവന്നല്ലേ ഒരു വയസ്സൻ ഇരിക്കടോ കാര്യം കുഴപ്പമാ ഇവൻ പറഞ്ഞ് ശരിയാ അവൾ ഏതാണ്ട് ഞാൻ വിളിച്ചിറക്കി പിന്നെ ഞാൻ ഞാൻ കൊടുക്കാം ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു നേരെ അസക്രിയ നിങ്ങൾ വിശ്വസിക്കണം എങ്ങനെയെങ്കിലും ഇവിടുന്നനെയും പരിക്ക് പറ്റാതെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ കുട്ടിയായിരിക്കും നാളെ ഒരിക്കലും എന്റെ വീട്ടുകാരെത്തി ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ചെറുവാണിയൂർ ഉള്ളതാ ഞാൻ ഇപ്പൊ കാർ കൂട്ടി വിളിപ്പിച്ചതാ പാരസാരി കുട്ടിയാ ഇവരൊക്കെയാ ടൗണിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പഠിപ്പുള്ള കുട്ടിയാ ഡിഗ്രി ഉണ്ട് അതെയോ അല്ലായിരുന്നു മാതിരി നീ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ രാത്രിയിൽ എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിളിപ്പിച്ചതാ പുലർച്ചെ കണിയേ പോകുന്നുള്ളു രാത്രിയിലൂടെ എന്ത് അല്ല അതെന്താ സാർ അങ്ങനെ ചോദിച്ചത് ഒന്നുമില്ല ആ പ്രാന്തി പെണ്ണ് കാരണം ഓരോ ചിലരുടെ സംസാരം ഉണ്ടാവുന്നല്ലാതെ ഓ ഇവിടെയൊക്കെ ആവുമ്പോ ദിവസവും അങ്ങനെ ഓരോന്നാ നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ രാത്രി മീനോ മീനോമറ്റോ വാങ്ങിക്കണ്ടേ പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിക്കുകയാണ് അപ്പോ ഈ മറ്റേ എങ്ങനെ നമ്മുടെ ഓ അതിനെ ഞാനങ്ങ് പറഞ്ഞു വിടുകയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതിനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്കാ പാട് മണിക്ക് അല്ലേ ഒ ഇതെന്തായതിപ്പോ ഇരുട്ടത്തു നിന്നിട്ടൊരു സ്വകാര്യം വെളിച്ചത്തേക്ക് ഒന്ന് പറഞ്ഞ എന്താ കേട്ടില്ലേ അല്ല മനസ്സിലാകിട്ട് ചോദിക്ക എന്താ മോന് പ്രശ്നം ഒന്നുമില്ല ആ എന്നാലേ ഒന്ന് താഴോട്ട് എന്താ സംസാരിക്കാൻ പോയേന്ന് ഇവിടെ സംസാരിക്കാം പക്ഷെ ഈ പെണ്ണുമായിട്ട് ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പിന്ന് വീണ് കാഞ്ഞു പോയാളെ അച്ഛന്റെ വകയായിരിക്കണം ആ നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെന്നിരുന്നേ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ കേട മോനെ ആ പണിക്കരുടെ ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയാലോ പണിക്കര് പണങ്ങിയാൽ അമ്മയ്ക്ക് എന്താ എന്തോ എനിക്ക് തന്നെ അറിയില്ലടാ പതിവില്ലാടാ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാലക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയമാകുമ്പോ കാറുമായിട്ട് വന്നോളും അവൾ അതേ കയറി കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്കെന്താ സംശയമല്ലോ ഉണ്ടോ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ കറിയാച്ച എനിക്ക് പരാതിയില്ല പക്ഷെ സപ്പോസ് ആ പെണ്ണ് പോവാൻ കൂട്ടാക്കുന്നുണ്ടെന്ന് വന്നാൽ ചേടാ അവള് പോവാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവള് അത് അപ്പഴല്ലേ അപ്പം ആളുകൾ അടുത്ത് പറഞ്ഞ പോലെ നമ്മളും മൂന്ന് മൂന്നാൻകുട്ടികളല്ലേ തനിക്ക് പേടിയും ടെൻഷനൊക്കെ ഒരു സ്മാൾ അടിച്ചോണ്ടാ പൊട്ടിയും ോർമയില്ലേ എന്റെയൊക്കെ കുട്ടിക്കാല വിഷ പിന്നെ ഇല്ലേ അമ്മാവുമമാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളൊക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ

തലിയിൽ തോന്നിട്ട് അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാമല്ലോ വേണ്ട വാളുട്ടത്തിന്റെ സ്വഭാവം പറഞ്ഞു പിന്നെ അങ്ങേ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവിടെ നാവിൽ നിന്ന് വീണന്ന് അത്തരത്തിലുള്ള വർത്താനങ്ങളാണ് അല്ല ഇവള്മാരുടെയൊക്കെ നാവിന്ന് വീണ് കേൾക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാദവോ കേട്ടില്ലേ അവര് ടൗണിൽ നിന്ന് കിട്ടോള കുടിച്ചോണ്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ അപ്പോഴാണ് ഈ രാത്രി അവർ ഒരുപിട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടി കൂടിയ നായമാർ ഇനി ഇവരെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോവും അതെന്താ ഒരു മര്യാദയില്ലാതെ